നമ്മുടെ മൂത്രക്കുട്ടൻ കൊല്ലം തുളസി ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആണുങ്ങൾ പെണ്ണുങ്ങളുടെ കിടപ്പറയിൽ തട്ടുന്നതിന് വാതിൽ മുട്ടുന്നതിന് എന്നാണ് കുഴപ്പം? ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ വാതിലല്ലേ മുട്ടാൻ പറ്റുള്ളൂ. ശരിയാ, വല്ലാത്തൊരു ചോദ്യമായിപ്പോയി. പുള്ളിയുടെ അമ്മയുടെ പെങ്ങളുടെ വാതിലിൽ ആരേലും വന്ന് തട്ടിയാലും പുള്ളി ഇതേ നിലപാട് തന്നെ സ്വീകരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് ഈ പ്രസ്താവനയുടെ രത്നച്ചുരുക്കമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുള്ളി പറയുന്നേ, അങ്ങേരുടെ വാതിക്കലെ വരെ ചെറുപ്പക്കാരായ പെണ്ണുങ്ങൾ വന്ന് തട്ടിയിട്ടുണ്ട്. വളരെ സുന്ദരിയായ ചെറുപ്പക്കാരിയായ നടിയാണ് എൻ്റെ വാതിലെ തട്ടിയത്, പക്ഷെ ഞാൻ തുറന്നിട്ടില്ല. താൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. പക്ഷേ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വാതിലെ മുട്ടും, സ്വാഭാവികമാണ്, വേണ്ടുന്നവർക്ക് തുറന്നു കൊടുക്കാം, അതിലെന്താണ് തെറ്റ്? ഏ വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാട്. ഒപ്പം അദ്ദേഹം പറയുന്നേ, പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാനും ഗർഭം ധരിക്കാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇല്ല എങ്കിൽ ഒറ്റ പെണ്ണുങ്ങളും ആണുങ്ങളെ കിടത്തി ഉറക്കമില്ലെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു പറഞ്ഞു വരുന്നത് സിനിമാ മേഖലയിൽ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വാതിലെ തട്ടിയെന്ന് മാത്രമല്ല, പെണ്ണുങ്ങൾ ഇയാളെ പോലുള്ള ഒരാളുടെ വാതിൽ വരെ തട്ടിയിട്ടുണ്ട്. അപ്പോൾ മുൻകിര മുൻനിര നായകന്മാരുടെ എത്രയോ പേരുടെ വാതിലെ പെണ്ണുങ്ങൾ തട്ടിയിട്ടുണ്ടാവും. സിദ്ദിഖിൻ്റെയൊക്കെ കാര്യത്തിൽ സിദ്ദിഖിൻ്റെ റൂമിലോട്ടാ ചെന്നേ, അതിന് തെളിവുണ്ട്. ഈ പെണ്ണുങ്ങളെല്ലാം ആണുങ്ങളുടെ റൂമിലോട്ടാണ് ചെന്നതെന്നാണ് പുള്ളി പറയുന്നത്. Not the point. ഏ അപ്പോൾ ഇത്തരത്തിലുള്ള വ്യക്തമായ നിലപാടൊക്കെ കൊടുത്തോണ്ടിരിക്കുന്ന ചില പൊട്ടന്മാരുണ്ട്. പുള്ളി പറയുന്ന ബലാത്സംഗ സീനിൽ തന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനൊരു ബലാത്സംഗ വീരനല്ല, അതുകൊണ്ട് അങ്ങനെ വന്നവന്മാരൊക്കെ ഓടിച്ചിട്ടുണ്ട് എന്നാണ്. അത് പുള്ളിയുടെ വേറെ ഒരു നിലപാടാണ്. പിന്നെ പുള്ളിക്ക് മുൻനിര നായകന്മാരെ പോലെ ഒരുപാട് പെണ്ണുങ്ങളൊന്നും പുള്ളിയുടെ പുറകെ ചെന്നിട്ടില്ല. കാരണം വലിയ നടനൊന്നും അല്ലല്ലോ, വില്ലൻ വേഷങ്ങളൊക്കെ കുറേ കൈകാര്യം ചെയ്തുകൊണ്ടും പിന്നെ ഇച്ചിരി പ്രായമായി ഒരു കിളവനായി എന്നുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും പുള്ളിയുടെ അടുത്തോട്ട് അധികം പെണ്ണുങ്ങൾ ചെന്നിട്ടില്ല. അതുകൊണ്ട് താൻ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല എന്നാണ് പുള്ളി പറയണേ. അപ്പോൾ പുള്ളിയുടെ വാതിലെ തട്ടിയ ചെറുപ്പക്കാരിയായ നടിയാരാണെന്ന് പുള്ളി വെളിപ്പെടുത്തണം. കാരണം പെണ്ണുങ്ങൾ വെളിപ്പെടുത്തിയ പെണ്ണുങ്ങൾക്കെതിരെയുള്ള ഒരു പുച്ഛത്തോടെയുള്ള പ്രതികരണമാണല്ലോ. അപ്പം കൊല്ലം തുളസിയുടെ വാതിലിൽ മുട്ടിയ പെണ്ണാര്? രണ്ട് തുളസി പറയുന്നു, തുളസി എന്നുള്ള പേര് കേട്ട് പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ച് പലരും ഇയാളെ ശല്യപ്പെടുത്താൻ ചെന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ ഒരു നിർമ്മാതാവ് പുള്ളിയുടെ എവിടെയെങ്ങാണ്ടൊക്കെ തൊട്ടു. തലോടി കഴിഞ്ഞപ്പോഴാണ് പെണ്ണല്ല ആണാണെന്ന് മനസ്സിലായത്. അയാൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ്. അന്നേ തൊടുമ്പോ എടോ ഞാൻ ആണാണ് എടോ എന്ന് വിളിക്കാൻ തോന്നിയില്ല, കിടന്നു കൊടുത്ത് സുഖിച്ചു. നിർമ്മാതാവ് എന്തേലൊക്കെ ചെയ്തോട്ടെന്ന് വിചാരിച്ചു. നിർമ്മാതാവിനെ ഏതോ ഒരു സ്റ്റേജിലെത്തിയപ്പോഴാണ് ആ ഇവനൊരു പുരുഷനാണെന്ന് മനസ്സിലായി. അതുവരെ പുള്ളി ഇരുന്ന് കൊടുത്തു. അതല്ലേ അതിൽ ചുരുക്കം. അപ്പോൾ തുളസി ചേട്ടൻ ഇങ്ങനത്തെ വലിയ വലിയ പ്രസ്താവനകളൊക്കെ നടത്തുന്നത് സൂക്ഷിച്ചും കണ്ടും വേണമെന്നാണ് ഈ ഒരാളുടെ ഒരു അഭിപ്രായം. കാരണം മൂത്രം കുടിച്ചാണ് തൻ്റെ ആരോഗ്യം രക്ഷിക്കുന്നതെന്നും തൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് രാവിലെ ഏറ്റുള്ള മൂത്രം കൂടിയാണെന്നും എല്ലാവരും മൂത്രം കുടിക്കുന്നത് വളരെ നല്ലതാണ് എന്നുള്ള രീതിയിലേക്കാണ് പുള്ളി പ്രസ്താവനകൾ ഇറക്കുന്നത്. നമുക്കറിയാം, യൂറിൻ തെറാപ്പി എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ അതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളാണ് മൂത്രമായിട്ട് പുറത്തോട്ട് വരുന്നത്.
ഏഹ് അതുകൂടെ ഒന്ന് മനസ്സിലാക്കി ഇരുന്നാൽ കൊള്ളാം. അപ്പോൾ ഈ മൂത്രം കുടിക്കുന്ന തുളസിച്ചേട്ടന് മൂത്രം കുടിച്ചു കുടിച്ചുള്ള ബോധമൊക്കെ പോയെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ലാലൊന്നും പെണ്ണുങ്ങളെ പീഡിപ്പിക്കാൻ അങ്ങോട്ട് പോയിട്ടില്ല. ലാലിൻ്റെയൊക്കെ മുറിയിലിട്ട് പെണ്ണുങ്ങൾ ഇടിച്ചു കയറി പ്രണയ പരവശരായിട്ട് മുട്ടി മുട്ടി നടക്കുമ്പോൾ എത്ര നേരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? അറിയാതെ ചെയ്തു പോകുന്നത് പ്രകൃതി സഹജമാണ് എന്നുള്ള തരത്തിലേക്ക്. അല്ലെങ്കിൽ മേസ്തിരി പണിക്ക് വരുന്ന പെണ്ണുങ്ങളെ വരെ ആളുകൾ വിടാറുണ്ടോ? ആണാണെങ്കിൽ പെണ്ണിൻ്റെ പീഡിപ്പിക്കും, സ്വാഭാവികം. ചായ കുടിക്കുന്ന പോലെ ലളിതമാണെന്നുള്ള ആ ഒരു സിമ്പിൾ ഫിലോസഫിയൊക്കെയാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തായാലും സിനിമാ ലോകത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള നിലപാടുള്ള വലിയ ആളുകളൊക്കെയാണ് നമ്മളെപ്പോലുള്ളവരൊക്കെ ഈ വലിയ മിടുക്കന്മാരായിട്ട് ആരാധിച്ചുകൊണ്ടിരുന്നത് എന്നൂടെ സ്ത്രീജനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്ന വളരെ നല്ലതാണ്. അപ്പം തുളസി ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളുടെ വാതിലിൽ തട്ടും, വേണ്ടുന്നവരൊക്കെ തുറന്നു കൊടുത്തുകോളം, അതിലൊരു തെറ്റും പുള്ളി കാണുന്നില്ല. കാരണം ഇത് പ്രകൃതിയുടെ നിയമം അങ്ങനെയാണെന്നാണ് കേട്ടോ. ആ ഇത്ര ഉദാത്തമായ ഭാവനകൾ വെച്ച് പുലർത്തുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. Not the point.